ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറയുമ്പോൾ, ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് കേട്ടോ. വന്നിട്ടൊക്കെ എന്താണെന്ന് പറയുന്നത്, നല്ല ചൂട് കേട്ടോ. ചൂട് മാറാൻ വേണ്ടി നമുക്ക് തലയൊന്ന് ഒന്ന് ഒന്ന് തണുപ്പിക്കണ്ടേ? അതിനുവേണ്ടി നമുക്കൊന്ന് കുളിക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ കുളിച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇപ്പം നല്ല ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടേ, ഞാൻ ഇട്ടേക്കുന്ന ഉടുപ്പ് ഇതാണ്. പിന്നെ അതിന് ശേഷം എന്തോ എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് വല്ലതും കഴിക്കണ്ടേ? ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ചോറും നല്ല മോരും നല്ല പുളിമുളകും പിന്നെ കുമ്പളങ്ങ കറി ഉണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഒരു മീൻ വറുത്തതും കൂടെ കൂട്ടി കഴിച്ചു. എൻ്റെ അമ്മോ, ഞാൻ സ്വർഗം കണ്ടു ഗൈസ്. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എൻ്റെ അമ്മ, എനിക്ക് ഇത്രയ്ക്ക് ടേസ്റ്റ് തോന്നിയിട്ടില്ല. നമ്മൾ ഈ സ്കൂളിൽ നിന്ന് കഴിക്കുമ്പോഴത്തേനും അത്ര ടേസ്റ്റ് തോന്നും. പക്ഷേ വീട്ടിൽ വന്ന് നല്ല സമാധാനത്തിൽ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇന്നത്തെ ചോറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നല്ല കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഫുഡ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും വിഷമ വിശപ്പ് വന്നപ്പോൾ ഞാൻ ഒരു ഇത് മുറുക്കെടുത്ത് കഴിച്ചു. മുറുക്കല്ല, മറ്റേ എന്താ പറയുക, അച്ചപ്പം എടുത്ത് കഴിച്ചു. അച്ചപ്പം കഴിച്ചപ്പോൾ വീണ്ടും എനിക്ക് എന്തോന്ന് അറിയത്തില്ല, ഒരു ഒരു എന്തോന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു ക്രേവിങ്സും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു അച്ചപ്പം. നല്ല കടിക്കുമ്പോൾ നല്ല ക്രിങ് ക്രിങ് ക്രഞ്ചായിട്ടുള്ള സൗണ്ടൊക്കെ ആയിരുന്നു കേട്ടോ വരുന്നത്. എൻ്റെ അമ്മോ, അതിങ്ങനെ വീഡിയോ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കത് കഴിച്ചോളാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴത്തേനും ഞാനത് കാണുമ്പോഴത്തേനും എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ മണ്ടയിൽ പോയായിരുന്നു. മുകളിൽ മുകളിൽ ഞങ്ങളെ വീട്ടിലെ മുകളിൽ പോയിട്ട് ഞാൻ അച്ചപ്പം എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ചുമ്മാ എല്ലാവരും ഒന്ന് കാണട്ടെ അച്ചപ്പം തിന്നുന്നത്. അതിന് ശേഷം ഞാൻ സ്റ്റെപ്പിൽ ഇരുന്ന് നോക്കിയപ്പോൾ എൻ്റെ പൊന്നോ, കാക്കകൾ ഇത്രയും വട്ടം കൂടി. ഞാൻ പകുതിക്ക് അവർക്ക് കൊടുത്തിട്ട് എൻ്റെ മുഖത്തെ വിഷമം കണ്ടില്ല. അച്ചപ്പം അവർക്ക് കൊടുത്തതിൻ്റെയാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണണ്ടേ ആ ആ ഒരു ദേഷ്യപ്പെട്ട കാക്കകളെ കണ്ടോ? എൻ്റെ അടുത്ത് തന്നെ ആ കാക്കകൾ വന്നിരിപ്പുണ്ട് കണ്ടോ, കുറേ കാക്കകൾ. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്തും കാക്കകൾ വന്ന് കൂകുന്നുണ്ട് കേട്ടോ. കണ്ടോ, കാക്കകളൊക്കെ കണ്ടോ? അപ്പം ഞാനിപ്പോൾ മറ്റേ നമ്മളെ തലയിൽ മറ്റേ കെട്ട് വെച്ച വെച്ചേക്കുമല്ലേ. സോ എന്താ പറയുക, നമ്മൾ കുളിച്ചിട്ട്, അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നല്ലതുപോലെ തലയൊക്കെ അങ്ങ് എന്തു പറയുക, നല്ലതുപോലെ അങ്ങ് കുനിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്ത് എന്തൊക്കെ ഞാൻ തുടച്ചെടുത്തു മുടി ഇത്രയങ്ങ്. അതിന് ശേഷം ഞാനത് ഈ മുടി ഈ തോർത്തുണ്ടല്ലോ ഞാൻ വിരിച്ചിടും. കാര്യം എന്ന് പറയുമ്പോൾ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കതവിൻ്റെ മണ്ടയിൽ വിരിച്ചിടും. പിന്നെ ഞാൻ മുടിയൊക്കെ ഇങ്ങനെ തട്ടിക്കൊടയും കേട്ടോ. തട്ടിക്കുടഞ്ഞിട്ട് എന്തോ ഇപ്പോൾ പരിപാടി. ആ തട്ടിക്കുടഞ്ഞപ്പോൾ എൻ്റെ അമ്മ നമുക്ക് അതിൻ്റെ ഒരു മണം ഗൈസ്, എന്താ ഞാൻ ഷാമ്പു ഇട്ട് കഴിയുമ്പോൾ അത്രയ്ക്ക് സൂപ്പർ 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 അടിപൊളി മണമാണ്. അതാണ് ഞാൻ കുറേ വട്ടം മണത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ഒരുങ്ങാമെന്ന്. അതിന് വേണ്ടി ഞാൻ ലിപ് ബാം എടുത്തിട്ടുണ്ട്. ഈ വീഡിയോക്കകത്ത് ആലിയില്ല കാര്യം അവൾ ടി വി കാണുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ മാത്രമാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ലിപ് ബാം ഇട്ടു. പിന്നെ ഞാൻ ക്യാമറയ്ക്കകത്ത് ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ കറക്റ്റ് ആവില്ലല്ലോ. അപ്പോൾ ഞാൻ കണ്ണാടിക്കകത്ത് നോക്കിയപ്പോൾ ആ കറക്റ്റായിരുന്നു കേട്ടോ, നമ്മൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടത്. അതിന് ശേഷം ഞാൻ വീർപ്പൊക്കെ അങ്ങോട്ട് തുടച്ച്, വീർപ്പ് ഫുള്ള് തുടച്ചൊക്കെ ഞാൻ കളഞ്ഞു. അതിന് ശേഷം ഞാൻ നക്കി തൊട്ടിട്ട് നമ്മൾ ഈ പിരികോരുന്ന സാധനം എഴുതും. ഞാൻ എല്ലാവരും അങ്ങനെയല്ല, എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കാം എഴുതുന്നത്, എനിക്കറിയില്ല. താഴെ വന്ന് കമൻറ്റ് ഇടേണ്ടതാണ്. അതിന് ശേഷം ഈ ഒരു എന്താ പറയുക കരി, എൻ്റെ അമ്മ ഈ കരിക്ക് എന്തുവാന്നിട്ട് തുറക്കാൻ ഭയങ്കര പാടായിരുന്നു. ഞാനങ്ങനെ തന്നെ ഈ ഒരു കൈ കൊണ്ട് തന്നെ കരി എടുത്തിട്ട് ഞാൻ കണ്ണുകളിൽ ഇടുന്നുണ്ട്. ആദ്യമേ തന്നെ ഞാൻ ഇടത് കണ്ണിലാണ് ഇടുന്നത് കേട്ടോ. ഇട്ടപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞാൻ വലത് കണ്ണിലിട്ടു. കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്തുവാ, ആ ഞാൻ വീണ്ടും കരി എടുത്തു. കരി അപ്പുറത്തെ കണ്ണിൽ കരി കരി ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ടി വിയും കണ്ടുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ എന്തുവാ, ഞാൻ കരി വാരിയിട്ടെന്ന് പറഞ്ഞില്ലേ, എന്നിട്ടൊന്നും കരിയാവുന്നില്ല. പിന്നെ ബാക്കി വന്ന കരി ഞാൻ എടുത്ത് മുടിയിൽ തേച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എൻ്റെ മുടിയൊക്കെ ഞാൻ ഒന്നുകൂടെ തട്ടിക്കുടഞ്ഞ് ചടക്കൊക്കെ കളഞ്ഞ്, എന്നിട്ട് ഞാൻ കണ്ടാ നമ്മൾ തട്ടിക്കുടയണോ, നമ്മളെ മുടിയിൽ ഒരു തുള്ളി വെള്ളം പോലും കാണരുത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ നിന്നൊക്കെ മുടി എടുത്തിട്ട് നമ്മൾ പിന്നത്തില്ലേ നൈസായിട്ട്. കുറേ പേര് പറയും, ഏയ് നനഞ്ഞ മുടി എന്തിനാ പിന്നുന്നേ, നനഞ്ഞ മുടി അങ്ങനെ പിന്നുമല്ല, കട്ടിക്കല്ല, ലൂസായിട്ട് ഇങ്ങനെ പിന്നുന്ന കാര്യം വേറൊന്നുമല്ല. നമ്മൾ ഈ മുടിക്ക് നീളവും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ പേര് പറയും ഇങ്ങനെ പിന്നണം. പിന്നെ പണ്ടത്തെ ആചാരങ്ങൾ ഇപ്പോഴും തുടർന്ന് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പം ഞാൻ വിചാരിച്ചു പിന്നാന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് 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 കോക്രിയൊക്കെ കാണിക്കുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഈ വീഡിയോക്കകത്ത് ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഒറ്റയ്ക്ക് സൗണ്ടും കയറ്റാന്ന്. ഇതിൻ്റെ ഒരു ഭാഗത്തും എൻ്റെ ചേട്ടത്തി എന്ന് പറയുന്ന ആൾ ഇല്ല കേട്ടോ. ടി വി കണക്കാണ്. അതിന് ശേഷം ഞാൻ പിന്നി കേട്ടോ, സോഫ്റ്റായിട്ടാണ് പിന്നിയത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ക്ലിപ്പ് എടുക്കാനായിട്ട് തിരഞ്ഞതാണ്. അപ്പോൾ എനിക്കൊരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ബർത്ത്ഡേക്ക് എൻ്റെ കൂട്ടുകാരി എന്നൊരു ക്ലിപ്പാണ്. അപ്പോൾ ഇഷ എന്നാണ് കേട്ടോ, ഇഷ ശ്രീകാന്ത് എനിക്ക് തന്ന ക്ലിപ്പാണത്. അപ്പോൾ ഞാൻ എൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു കേട്ടോ, ഒക്ടോബർ ഇരുപത്തൊമ്പതിനായിരുന്നു. അപ്പോൾ കിട്ടിയ ക്ലിപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്ലിപ്പായിരുന്നു. എനിക്ക് ഭയങ്കര ക്രേവിങ്സ്, എനിക്ക് എന്നോട് ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഭയങ്കര ഇഷ്ടമാണ് ആ ക്ലിപ്പ്. അതുകൊണ്ടാണ് ഞാൻ എപ്പം എവിടെ വീഡിയോ എടുത്താലും ഞാൻ ആ ക്ലിപ്പായിരിക്കും ഇടുന്നത്. പിന്നെ ഞാൻ മുടിയൊക്കെ ഫ്രണ്ടിൽ ഇട്ടിട്ട് നേരെ കമ്മലിടാൻ കയറി കേട്ടോ. എനിക്ക് ഈ കമ്മൽ ഭയങ്കര ഇഷ്ടം. ഇതാരും തന്നതല്ല കേട്ടോ, ഇത് ഞങ്ങൾ വാങ്ങിച്ച് കുറേ കമ്മലുണ്ടായിരുന്നു. അത് ഓരോ വീഡിയോക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കമ്മലിൻ്റെ സെറ്റൊക്കെ. അപ്പം അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് അങ്ങ് ഇട്ടു. എന്നിട്ട് വീണ്ടും ഞാൻ മുടിയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ എടുത്ത് ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു സാധനം കണ്ടോ, അതാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ വെച്ചാൽ അടുത്ത വീഡിയോക്കകത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും ഞാൻ അടുത്തതാണ്ട വീഡിയോ ഇട്ട് വന്നു ഗായ്സ്. ഇതിൻ്റെ മണം എൻ്റെ അമ്മ കിടുക്കാച്ചി മണമായിരുന്നു. ഇതായിരുന്നു ആ സാധനം. ഇതിൻ്റെ പേര് ഞാൻ മറന്നു, ബോഡി ലോഷൻ ആണെന്ന് തോന്നുന്നു, അറിയില്ല. അത് കയ്യിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നതാണ്. ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാറില്ല, മുഖത്ത് അപ്ലൈ ചെയ്തുകൂടാ കേട്ടോ. ഞാൻ ഈ എനിക്ക് ഈ വെട്ടം വരുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ജനൽ തുറന്നിട്ടിട്ടാണ് കേട്ടോ, ഞാൻ ഫോൺ അവിടെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര വെട്ടം വരുന്നത്. അതുമല്ല നമുക്ക് ഇത് ഇടുമ്പോൾ നമുക്ക് നമ്മളുടെ സ്കിന്നിൽ ഭയങ്കര സോഫ്റ്റ് സ്കിന്നാവും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവില്ല. ഇത് ഡ്രൈ ആവാത്ത ഒരു തരം ലോഷനാണ്. എനിക്ക് ഭയങ്കര ഇതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മോ, ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പൗഡർ ഇടാറില്ല. പൗഡർ പക്ഷേ പൗഡർ ഇട്ടിട്ടില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ എല്ലായിടത്തും ഇങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മൾ എല്ലാത്തിനകത്തും അപ്ലൈ ഒക്കെ ആക്കണ്ടേ. അങ്ങനെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഞാൻ കയ്യിലും കാലിലൊക്കെ തേക്കും. പക്ഷേ ഞാൻ വീഡിയോക്കകത്ത് കാലിനകത്ത് തേക്കുന്നില്ല. എന്നിട്ട് ഞാൻ വീണ്ടും മുടിയൊക്കെ ഫ്രണ്ടിട്ട് ഈ സ്പ്രേ ഉണ്ട്, എൻ്റെ അമ്മോ ഇതും അടിപൊളി സ്പ്രേ ആണ്. ഞാൻ കഴുത്തിൽ രണ്ടിടത്തും തേച്ചെടുത്തു. എന്നിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. കാര്യം മിക്സ് ചെയ്തെന്ന് പറയുമ്പോൾ അവിടെ തന്നെ ഇരിക്കുമ്പോൾ ഒരു സ്മെല്ല് അവിടെ മാത്രം കിട്ടണ്ട, എല്ലായിടത്തും കിട്ടണം. എൻ്റെ അമ്മോ എനിക്ക് മിക്സ് ചെയ്യാൻ വയ്യ. കാര്യം എന്തുവാ സ്മെല്ല്, ആഹാ നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്തോ പരിപാടി, കൊള്ളാമോ എന്നെ കാണാൻ? കൊള്ളാമെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ഇടുക. റെഡ് ഹാർട്ട് ഇടുന്നവർക്ക് ഇടാം കേട്ടോ. അപ്പം ഞാൻ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. എങ്ങനെയാണ് നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. കണ്ടില്ലേ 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 പുറത്തിറങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു തുണി പോയി എടുക്കാൻ ഇത്ത പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി തുണി എടുത്തു. പിന്നെ ഷോർട്സ് കുട്ടി നിക്കറൊക്കെ ആയിട്ട് ഞാൻ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്. എല്ലാ തുണിയും എനിക്ക് എടുക്കണമായിരുന്നു. ഈ ഫർദയൊക്കെ നമ്മൾ കഴുകിയിടും, നമ്മൾ നിസ്കരിക്കുന്ന ആ ഫർദയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകിയിടുവാണ്. അപ്പോൾ എന്താ പറയുക, ഹാ ഹാ അതൊക്കെ എടുക്കണമായിരുന്നു. കുറേ തുണിയില്ലായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് തുണി ഓവർ ഉള്ള പോലെ തോന്നും. ഒരു മുണ്ടും ഷർട്ടും അതുപോലെ തന്നെ ടോപ്പ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ആയിരുന്നു. കണ്ടില്ലേ, കുറച്ചേ ഉള്ളെന്ന് പറഞ്ഞോളെങ്കിലും കുറച്ചേ ഉള്ളൂ. പക്ഷേ സത്യാവസ്ഥ അപ്പുറത്തും കിടപ്പുണ്ട്. കാര്യം വീഡിയോ ഒരു ഭാഗത്ത് വെച്ചോണ്ടേ എനിക്ക് എല്ലാ തുണികളും ബാലൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എല്ലാ തുണിയും പോയിട്ട് എടുത്തു. പാൻ്റ് ഉണ്ടായിരുന്നു, ഉമ്മാടെ മറ്റേ ടോപ്പ് ഉണ്ടായിരുന്നു, ഇത്താൻ്റെ ഷർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഇതാ കണ്ടോ, എൻ്റെ ബാഗിയാണ് കിടക്കുന്നത്. ഞങ്ങൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് ഭയങ്കര കംഫർട്ടബിലിറ്റിയാണ്. അതായത് നമ്മൾ തുണിയൊക്കെ നമുക്കത് ഭയങ്കര ഒരു സോഫ്റ്റായിട്ട് തോന്നും കേട്ടോ. എന്നിട്ട് ഞാൻ അതും ഇട്ടിട്ട് ഞാനത് കൊണ്ടിട്ട് ബെഡിലിട്ട് മടക്കണം ഇന്ന് രാത്രി. കണ്ടോ കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളെ വീട്ടിൽ. അതിന് ശേഷം കണ്ടില്ലേ ആ കുറേ എല്ലാം ഉണ്ട്. പിന്നെ ആ പെട്ടി കിടക്കുന്നുണ്ടോ, ആ പെട്ടി ഞങ്ങൾ വാപ്പ മീൻ കച്ചവടത്തിന് പോകുന്നുണ്ട്. അപ്പോൾ അതിന് കൊണ്ടുവന്ന പെട്ടിയാണ്. ഞങ്ങൾ വാപ്പ ഫിഷ് ബിസിനറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിരകം ബൈ, സീ you.